മാമ്പഴം മാമ്പഴം മങ്കോവ മാമ്പഴം സേലത്തെ മാമ്പഴം നീ നാനടാ അഴകാ പറിച്ച് அப்படியே சாப்பிடப்பா. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ദേ ഈ മാങ്ങ കാണിക്കാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് പറയുകയാണെങ്കിൽ പാണ്ടി മാങ്ങ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന് വെറൈറ്റി പേരുകളുണ്ട്, പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിൻ്റെ കൊട്ട വന്നിട്ട് നല്ല വലുതായിരിക്കും കേട്ടോ. കൊട്ട മീൻസ് ഇതിൻ്റെ അണ്ടി അണ്ടി വന്നിട്ട് നല്ല വലുതായിരിക്കും. ഇതിൻ്റെ ദശ മാത്രമേ ഉള്ളൂ. ഇതിന് എന്ന് പറയാനാണ് കുരുവിന് കുരു നല്ല മാങ്ങ അണ്ടിക്ക് നല്ല വലിപ്പമായിരിക്കും. അപ്പം ഞാൻ എന്തായാലും കട്ട് ചെയ്ത് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ മാങ്ങയ്ക്ക് എന്താ പേര് പറയുക? അത് കമൻറ്റ് ബോക്സിൽ മസ്റ്റായിട്ട് പറയണം. മാങ്ങ വിൽക്കാൻ വന്ന ആളോട് ഞാൻ ഈ മാങ്ങയ്ക്ക് എന്താ പേര് പറയുക എന്ന് ചോദിച്ചു, വേറെ ഏതോ ഒരു പേര് പറഞ്ഞു. അപ്പം രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഈ മാങ്ങ എടുത്തപ്പോഴേക്കും പേര് ഞാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. എന്തായാലും ഞാനിത് കണ്ടിച്ച് കാണിച്ചു തരാം. നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ മാങ്ങയിൽ. ഒരുപാട് ഐറ്റം മാങ്ങ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും മാങ്ങയിൽ തന്നെ ഒരു എത്ര ഐറ്റം ഒന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രത്തോളം ഐറ്റം മാങ്ങയിൽ തന്നെ ഉണ്ട്. അപ്പം സൂപ്പർ കേട്ടോ. നല്ല മധുരവും ചെറിയ പുളിയും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ്. മാങ്ങ ഇഷ്ടമുള്ളവരെല്ലാവരും ഒരു ലവ് ചിഹ്നം ഇട്ടെ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ്, അതായത് അലുവ കഷ്ണം പോലെ ഇരിക്കും കേട്ടോ ഈ മാങ്ങ. അങ്ങനെയാണ് നല്ല സോഫ്റ്റ് അലുവ കഷ്ണം. ഇതിന് നാരുകൾക്ക് വളരെ കുറവാണ്. അപ്പൊ കുട്ടികൾക്ക് വരെ തൊണ്ടയിൽ കുടുങ്ങാണ്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇത്രയും കഴിക്കുന്നില്ല. വീട്ടിലുള്ള എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഇതിന്റെ അണ്ടി കാണിച്ചു തരാം കേട്ടോ. അണ്ടിയുടെ നീളം കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ദശ കൂടെ കണ്ടോ. ഇതിൽ അപ്പൊ ഞാൻ പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ഇതിൽ ദശ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ചില മാങ്ങകളിൽ അണ്ടി വലിപ്പമായിരിക്കും, ദശ കുറവായിരിക്കും. പക്ഷെ ഇതിൽ ദശ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ മാങ്ങയ്ക്ക് എന്താ പേര് പറയുക? കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം. ഞാൻ എനിക്ക് കുഞ്ഞുനാൾ മുതലേ കേട്ട് ആയിട്ടുള്ള ഒരു അറിവ് വെച്ചാണെങ്കിൽ എന്ത് പറയാനാണ്, പാണ്ടി മാങ്ങ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിന് വേറെയും വെറൈറ്റി പേരുകളുണ്ട്. ഫൈനലായിട്ട് ഇങ്ങനെയാണ് അണ്ടിയിരിക്കുന്നത്. അപ്പം ഈ എന്ത് പറയാനാണ്, പണ്ട് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഈ മാങ്ങയൊക്കെ കടിച്ചു പറിച്ച് കഴിച്ചിട്ട് അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും വിളിക്കും കേട്ടോ. അപ്പം വിളി കേൾക്കുകയാണെങ്കിൽ മാങ്ങ അണ്ടിക്ക് കൂട്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാങ്ങ അണ്ടി എടുത്ത് എറിയുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ള ആർക്കെങ്കിലും അറിയാവുന്ന എനിക്കറിയില്ല. അപ്പം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പം പിന്നെ പുതിയ വിശേഷവും കാഴ്ചയൊക്കെ ആയിട്ട് ഓടി വരും. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയുകയാണെങ്കിൽ കമന്റ് ബോക്സ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. Tata, bye bye.